നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ബബിൾ വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കുവാനൊരുങ്ങി ഇന്ത്യയും ബഹ്റൈനും. എയർലൈൻസുകൾ പുതിയ സർവീസുകൾക്കുള്ള ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. സെപ്റ്റംബർ 15 മുതൽ വിമാന സർവീസുകൾ ആരംഭിക്കുവാനാണ് സാധ്യത. ദിവസവും 2 സർവീസുകൾ വീതം ഉണ്ടാകും. ഡൽഹിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ 2 സർവീസാണ് നടത്തിയിരുന്നത്. എന്നാൽ ഇനി മുതൽ 4 സർവീസ് നടത്തുന്നതാണ്. ഒരു സർവീസ് മാത്രമാണ് ഹൈദരാബാദിൽ നിന്ന് നടത്തിയിരിക്കുന്നത്. ഇനി മുതൽ 2 സർവീസ് നടത്തും. ബംഗളൂരുവിൽ നിന്ന് കൊച്ചി വഴി ബഹ്റൈനിലേക്ക് സർവീസുകൾ തുടങ്ങി. ഈ സർവീസ് നടത്തുന്നത് ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ്. മാസത്തിൽ 2 സർവീസാണ് ബഹ്റൈനിൽ നിന്ന് കോഴിക്കോട് വഴി മുംബൈയിലേക്കുണ്ടായിരുന്നത്. ഇത് ആഴ്ചയിൽ 2 സർവീസ് എന്ന നിലയിൽ ഇനി മുതൽ ക്രമീകരിക്കപ്പെടുന്നു. വ്യാഴം, ഞായർ ദിവസങ്ങളിലായിരിക്കും ഈ സർവീസ് നടത്തുക. മുംബൈയിൽ നിന്ന് ബഹ്റൈനിലേക്ക് നേരിട്ട് സർവീസ് ഉണ്ടായിരിക്കും. എന്നാൽ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിമാന സർവീസ് ഇരട്ടിയാകുന്നത് ഉപകാരപ്രദമല്ല. എയർ ഇന്ത്യ ബംഗളൂരുവിൽ നിന്ന് കൊച്ചി വഴിയുള്ള സർവീസ് ആരംഭിച്ചത് മാത്രമാണ് മലയാളികൾക്ക് ആകെ ആശ്വാസം. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നും അധിക സർവീസ് ഇതുവരെയും തുടങ്ങിയിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് അധിക സർവീസ് നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എയർ ഇന്ത്യ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒക്ടോബർ 30 വരെയുള്ള ഷെഡ്യൂളാണ്. ഗൾഫ് എയർ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സർവീസാണ് നടത്തിയിരുന്നതെങ്കിൽ ഇനി മുതൽ 2 സർവീസ് നടത്തും. ചൊവ്വ, ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുവാനാണ് പദ്ധതി. കൊച്ചിയിൽ നിന്ന് ഗൾഫ് എയർ 2 സർവീസ് നടത്തും. കോഴിക്കോട് നിന്നുള്ള സർവീസിൽ വർധന വന്നിട്ടില്ല. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും 2 സർവീസ് ഉണ്ടാകും. ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് പുതിയ സർവീസ് ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. എയർ ബബിൾ പ്രകാരമുള്ള വിമാന സർവീസ് ആരംഭിച്ചത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 13-നാണ്. ഗൾഫ് എയറും എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസും ഓരോ ദിവസവും ഒരു സർവീസ് നടത്താനായിരുന്നു അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ആഴ്ചയിൽ 650 യാത്രക്കാരെ കൊണ്ടുവരാൻ അനുവദിച്ചിരുന്നു. പക്ഷേ പിന്നീടത് ഉയർത്തി. ഇപ്പോൾ ആഴ്ചയിൽ 1200 യാത്രക്കാരെ കൊണ്ടുവരാൻ കഴിയും. കൂടുതൽ സർവീസുകൾ തുടക്കമിടുന്നതോടെ ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് വാതിലുകൾ തുറക്കപ്പെടുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.